പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് റെജി ശ്രീയക്ക്. ഞാൻ വരുന്നത് തൊടുപുഴ മടക്കത്താനത്തു നിന്നാണ്. പരിശുദ്ധ അമ്മ വഴിയായി രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇനി പരിശുദ്ധ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ ദൈവം അനുഗ്രഹിച്ചത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2023 ജാനുവരി 28-ാം തീയതിയാണ്. ഞാൻ ഫസ്റ്റ് സാക്ഷ്യം പറഞ്ഞത് കഴിഞ്ഞ ഫെബ്രുവരി 24 9-ാം തീയതിയാണ്. 13-ാം തീയതി ഫെബ്രുവരി ഞാൻ അയർലൻഡിലേക്ക് കയറി പോവുകയുണ്ടായി. അമ്മയുടെ പക്കൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എല്ലാ ചൊവ്വാഴ്ചകളിലും അമ്മ വളരെ ഭംഗിയായിട്ട് അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം നടത്തിയിരുന്നു. അത് ഞാൻ കഴിഞ്ഞ സാക്ഷ്യത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ അന്ന് ഞാൻ ഈ അൾത്താരയിൽ നിന്ന് പറഞ്ഞിരുന്നു, ആപ്റ്റിറ്റ്യൂഡ് ലൈസൻസ് എക്സാമിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്, ഇനി എന്ന് വന്നാലും ആ എക്സാമിൻ്റെ സാക്ഷ്യം ഞാൻ ഇവിടെ വന്ന് പറഞ്ഞേക്കാമെന്ന്. വളരെ അത്ഭുതകരമായി ഫെബ്രുവരി 17, 18 തീയതികളിലുണ്ടായ റിട്ടേൺ എക്സാമും 14 സ്റ്റേഷനും അമ്മ എന്നെ കൈപിടിച്ച് നടത്തി. ഓരോ സ്റ്റേഷനും 10 മിനിറ്റ് വീതമാണ് അലൗഡ്. പക്ഷേ എനിക്ക് ഒരു സ്റ്റേഷൻ പോലും 10 മിനിറ്റ് എക്സാം ഉണ്ടായില്ല. മാക്സിമം 5 to 8 മിനിറ്റ്സാണ് എനിക്കുണ്ടായത്. ഏകദേശം 3 സ്റ്റേഷൻ ഞാൻ വളരെയധികം മിസ്റ്റേക്കുകൾ കാണിച്ചിരുന്നു. പക്ഷേ എൻ്റെ എക്സാമിനേഴ്സ് എന്നോട് വളരെ ഫ്രണ്ട്ലി ആയി പെരുമാറുകയും മാതാവാണെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം എന്നെ ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റേ സ്റ്റേഷനിലേക്ക് ഒരു എക്സാമിനർ കെട്ടിപ്പിടിച്ച് കൊണ്ടേ വിട്ടു. കാരണം ആ സ്റ്റേഷൻ എൻ്റെ കംപ്ലീറ്റ്ലി തെറ്റായിരുന്നു, സ്കോർ ഫുള്ളി തെറ്റായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അതും ഒരു ചൊവ്വാഴ്ചയാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും മാതാവ് നടത്തി തരുന്ന ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ്. കൃപാസനത്തിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ചൊവ്വാഴ്ചയാണെന്നുള്ളത് വെളിപ്പെടുത്തുവാനും മറ്റുള്ളവരോട് പറയുവാനും ഈവൻ എ സിംഗിൾ പേപ്പർ ഇപ്പോഴും എല്ലാ കാര്യങ്ങളും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ എനിക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വളരെ അത്ഭുതകരമായിട്ട് ചൊവ്വാഴ്ച ദിവസം തന്നെ എക്സാമിൻ്റെ റിസൾട്ട് വരികയും ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവുകയും ചെയ്തു. അന്നേ ദിവസം ഉണ്ടായ ഉടമ്പടി ധ്യാനത്തിൽ വളരെയധികം മാനസികമായ ബുദ്ധിമുട്ടോടുകൂടിയായിരുന്നു ഞാൻ ധ്യാനം അറ്റൻഡ് ചെയ്തത്. കാരണം എൻ്റെ 2 മക്കളെയും ഹസ്ബൻഡിനെയും വയ്യാത്ത മമ്മീനെയും നാട്ടിലിട്ടിട്ട് പോയതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ എനിക്ക് കാണിച്ചു തന്നു, അമ്മയുടെ ചാരനിറമുള്ള ഷോളിൽ ഞങ്ങളുടെ വീട് വരിഞ്ഞു മുറുക്കി കെട്ടിവെച്ചിരിക്കുന്നതായിട്ട് കാണിച്ചു തന്നു. നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടെന്ന്. അതുപോലെ തന്നെ ഇപ്പം 13-ാം തീയതി 6 മാസമായി ഞാൻ ഇവിടുന്ന് പോയിട്ട് എല്ലാ കാര്യങ്ങളും മാതാവ് വളരെ ഭംഗിയായി വീട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും സന്തോഷമായിരിക്കുന്നു. ഒരിക്കൽ പോലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്ന് മാതാവ് ബുദ്ധിമുട്ടിച്ചില്ല. വളരെ സിക്കായ മമ്മിയാണ് എൻ്റേത്. പക്ഷേ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി മാതാവ് നോക്കി നടത്തി. അതുപോലെ തന്നെ അവിടെ ജോലി സ്ഥലത്താണെങ്കിലും എനിക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ടായി. പുതിയൊരു സ്ഥലം, പുതിയ കാലാവസ്ഥ, പുതിയ നഴ്സിംഗ് ഹോമാണ്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ പറ്റുന്ന സമയങ്ങളിലെല്ലാം സാക്ഷ്യം കേൾക്കുമായിരുന്നു. അപ്പം ഒരു സാക്ഷ്യത്തിൽ ഇങ്ങനെ പറഞ്ഞു, എൻട്രൻസിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ജോലി സ്ഥലത്തെ ബുദ്ധിമുട്ട് മാറിയ കാര്യം. അപ്പം അന്ന് തൊട്ട് ഞാൻ എന്നും ഡ്യൂട്ടിക്ക് കയറുമ്പോൾ എൻട്രൻസിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ഏതെല്ലാം വ്യക്തികളിൽ നിന്നാണോ എനിക്കവിടെ ബുദ്ധിമുട്ടുകളുണ്ടായത്, അപ്പോൾ അവരറിയാതെ തന്നെ അവരുടെ മേശയിലോ ആ ഓഫീസ് റൂമിലോ ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ എനിക്ക് അനുഭവം ഉണ്ടായി. അതുവഴി എനിക്ക് സ്മൂത്തായിട്ട് എൻ്റെ ജോലികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. അതുപോലെ തന്നെ ശാരീരികമായ അസ്വസ്ഥതയും വളരെയേറെ അവിടെ വെച്ചുണ്ടായി. കഴിഞ്ഞ 6 മാസങ്ങളിൽ ഒരു പേഷ്യൻറ്റിനെ ഹാൻഡിൽ ചെയ്ത സമയത്ത് ഷോൾഡർ ഇഞ്ചുറി ഉണ്ടാവുകയും എൻ്റെ കൈ പൊങ്ങാതെ വരികയും ചെയ്തൊരവസ്ഥ ഉണ്ടായി. 3 ദിവസം ജോലിക്ക് പോകാതെ ഞാൻ റൂമിലിരുന്നു. അപ്പം അതുപോലെ തന്നെ എൻ്റെ കൂടെ ഉള്ള റൂംമേറ്റ് അവളും ഉടമ്പടി എടുത്ത കുട്ടിയാണ്. അപ്പം ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥനയിലുള്ള ഒരു കുഞ്ഞിനെ എനിക്ക് തരണേ, ഞങ്ങൾ സെയിം റൂമിൽ. അവളും അതുപോലെ തന്നെയായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. അപ്പം എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ വിശ്വാസപ്രമാണം ചൊല്ലി ഷോൾഡറിൽ കുരിശ് വരച്ച് ബലമായിട്ട് എൻ്റെ ഷോൾഡർ കൈ പൊക്കി അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞെങ്കിലും പോവാതെ തന്നെ മാതാവ് എനിക്ക് വളരെ അത്ഭുതകരമായിട്ട് അത് സൗഖ്യപ്പെടുത്തി തന്നു. ഒരു മരുന്നും കഴിക്കാതെ അത് ഭേദമായി. അതുപോലെ തന്നെ എൻ്റെ കാലിന് ടെൻഡിന് പെയിൻ ഉണ്ടായി. അന്ന് ഞാൻ 2 ദിവസം ഇരിക്കേണ്ടി വന്നു. അന്നും മാതാവിൻ്റെ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി കടന്നുപോയി. ഫാമിലി ഹിസ്റ്ററിക്കുള്ള പ്രോസസ്സിങ്ങിലാണ്, ലാസ്റ്റ് പ്രോസസ്സിങ്ങിലാണ്. എനിക്ക് ഉറപ്പായിട്ടും വിശ്വാസമുണ്ട്, വീണ്ടും അടുത്ത പ്രാവശ്യം വരുമ്പോൾ മാതാവിന് വേണ്ടിയിട്ട് വീണ്ടും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ തന്നെ ഇതെല്ലാം നടത്തി തന്നെന്ന് ഇവിടെ പറയാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മാതാവിൻ്റെ ഉടമ്പടിയിലും കാര്യങ്ങളിലും വിശ്വാസത്തോടുകൂടി തന്നെ വ്യതിചലിക്കാതെ എന്നെയും എൻ്റെ കുടുംബത്തെയും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അൾത്താരിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അവിടെ ആയതുകൊണ്ട് എല്ലാ ദിവസങ്ങളിലൊന്നും കുർബാനയ്ക്ക് പോകാൻ പറ്റാറില്ല. പക്ഷേ ഓഫുള്ള ദിവസങ്ങളിൽ പോവുകയും എനിക്ക് പറ്റുന്നിടത്തോളം ആൾക്കാരുടെ അടുത്ത് ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ മാതാവ് വഴി തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞാൻ പറയാറുമുണ്ട്. അവർ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ആക്ഷേപിച്ചാലും ഞാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് സാമ്പത്തികപരമായി മാത്രമേ സഹായിക്കാൻ ഇപ്പോൾ പറ്റാറുള്ളൂ. പക്ഷേ ഓരോ ചെറിയ പ്രവൃത്തികളാണെങ്കിലും പേഷ്യൻസിൻ്റെ അടുത്ത് ചെയ്യുമ്പം മാതാവേ ഇതൊരു കാരുണ്യപ്രവൃത്തിയായിട്ട് സ്വീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ പോയ സമയത്ത് ഞാൻ പത്രം വാങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ അവിടുത്തെ പള്ളികളിലും അതുപോലെ തന്നെ എല്ലാ മാസങ്ങളിലും ഇവിടെ ആയിരുന്നപ്പോൾ കൃപാസനത്തിൽ ഞാൻ ഒരു പ്രാവശ്യമെങ്കിലും വരുമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പോകാൻ പറ്റാഞ്ഞിട്ട് മാനസികമായി ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. അപ്പം ഞാൻ അന്വേഷിച്ചപ്പം നോക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയാണ്. അപ്പം അവിടെ ഞങ്ങൾക്ക് 3 മണിക്കൂർ ബസ്സിൽ യാത്ര ചെയ്താൽ അവിടെ പോകാൻ പറ്റും. അപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പോകാൻ പറ്റി. അങ്ങനെ കഴിഞ്ഞ 6 മാസത്തിൽ 4 പ്രാവശ്യം നോക്ക് പള്ളിയിൽ പോയി കൃപാസനത്തിന് പകരമായിട്ട് അവിടെ പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു.
ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിലാണെങ്കിലും മക്കൾ ഇപ്പോൾ എന്ത് അസ്വസ്ഥത വന്നാലും ഞാനില്ലെങ്കിലും ഒരു അസുഖം വന്നാൽ ഉപ്പെടുത്ത് അത് ഉപയോഗിക്കാനും വിശ്വാസ പ്രമാണം ചെല്ലാൻ മാതാവിൻ്റെ പുസ്തകം എടുത്ത് കെട്ടിപ്പിടിച്ച് കിടക്കാനും എല്ലാം മക്കൾ ഞാൻ പറയാതെ തന്നെ അവരായിട്ട് തന്നെ മാനേജ് ചെയ്തു പോകുന്നു. മക്കളുടെ വിശ്വാസ ജീവിതത്തിലും വളരെയധികം ഉയർച്ച ഉണ്ടായിരിക്കുന്നു, ഭർത്താവിൻ്റെ ജീവിതത്തിലും. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ പലരും വന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായി ഞാൻ വഴി. ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ ഉടമ്പടി സാക്ഷ്യങ്ങൾ നമ്മൾ പ്രാർത്ഥനയോടെ പരിശോധിക്കുമ്പോൾ ഒരുപാട് പേര് ഉടമ്പടി എടുത്ത് വിദേശ നാടുകളിലേക്ക് പോയിട്ടുണ്ട്. അവരൊക്കെയും തിരികെ അവധിക്ക് വരുമ്പം ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഉടമ്പടി പുതുക്കി പോകുന്നൊരു ശൈലി ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെയും സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. കാരണം എവിടെയായിരുന്നാലും ഉടമ്പടിയിൽ നിലനിൽക്കുവാനുള്ള സാധ്യത ഒരു പക്ഷെ വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് ഉടമ്പടിയിലുണ്ട്. അത് ഓൺലൈനിൽ എടുക്കാനാണെങ്കിലും സാക്ഷ്യം കേട്ട് ആരാധനകൾ കേട്ട് നിലനിൽക്കാനാണെങ്കിലും ശരിക്കും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാമ്മയുടെ സാന്നിധ്യവും ഉടമ്പടി നിൽക്കുവാനുള്ളൊരു മനസ്സും ആഗ്രഹിക്കുന്നവർ എവിടെയായിരുന്നാലും ഉടമ്പടിയോട് ചേർന്ന് നിൽക്കുവാനുള്ള വലിയൊരു അവസരം ദൈവം തന്നെ ഇവിടെ ഉടമ്പടിയുടെ സാധ്യതകൾ വെച്ച് നൽകിയിട്ടുണ്ട്. അതൊക്കെ ഉടമ്പടി വസ്തുക്കളുമൊക്കെ കൊണ്ടുപോയി അവിടെ ഉപയോഗിക്കുവാനും അത് ഒരുപാട് പേർക്ക് വല്ല അനുഭവത്തിന് കാരണമായിട്ടുള്ളതെന്ന് ഒരുപാട് വിദേശത്തു നിന്ന് വന്ന അവധിക്ക് വരുന്ന ഒരു സാക്ഷ്യം പറയുന്നുണ്ട്. കാരണം ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു വിശ്വാസത്തിൻ്റെ കൈമാറ്റത്തെയും വിശ്വാസ ജീവിതത്തെയൊക്കെ പരിശുദ്ധ അമ്മ ഡിറക്റ്റ് ചെയ്യുന്നു എന്നുള്ളതിന് നമുക്ക് ഒരുപാട് ദൈവത്തിന് നന്ദി പറയാം. കാരണം ഈ കാലഘട്ടത്തിനനുസൃതമായിട്ട് ഒരു പ്രാർത്ഥനയും അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ സാധ്യതകളുമൊക്കെ ദൈവം നമുക്ക് തുടർന്ന് നൽകുന്നു. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ സാക്ഷ്യം പറയാനാണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ സാക്ഷ്യത്തിൽ അവിടെ ചെന്നിട്ടുണ്ടായ കാര്യങ്ങളും പരീക്ഷയും ഒപ്പം അവിടെ ഉണ്ടായ സാഹചര്യങ്ങളെയൊക്കെ പ്രാർത്ഥനയിൽ എങ്ങനെയാണ് അതിജീവിച്ചെന്നുള്ളതാണ്. ഒപ്പം തൻ്റെ കുടുംബത്തിലും മക്കളിലേക്കും ഈ ഒരു വിശ്വാസത്തിൻ്റെ അനുഭവം കടന്നു ചെല്ലുവാനായിട്ട് ഉടമ്പടി വസ്തുക്കൾ സഹായകമായി എന്നുള്ളതൊക്കെ പറയുന്നത് അത് ചെറിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം അമ്മ മാതാവിൻ്റെ ഈ വലിയൊരു പ്രാർത്ഥന അനുഭവങ്ങളിലൂടെ കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തിയിൽ നിന്ന് പല വ്യക്തികളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് നമുക്കെപ്പോഴും സന്തോഷത്തിന് വക നൽകുന്ന ഒന്നാണ്. ഏറ്റവും അവസാനം വിശ്വാസ ജീവിതത്തിൽ അവിടെയുള്ള സാധ്യതകളെല്ലാം പരിഗണിച്ചുകൊണ്ട് ദിവ്യബലിയോടും പ്രേക്ഷിതക്കാരുടെ പ്രവർത്തനങ്ങൾ എന്താണ് അവിടെയുള്ള സാധ്യത അതനുസരിച്ച് കൃത്യമായിട്ട് നിൽക്കാനുള്ള പരിശ്രമമുണ്ട്. അങ്ങനെ പരിശ്രമം ഉണ്ടാകുമ്പോഴാണല്ലോ പിന്നീട് ഒരു സാക്ഷ്യത്തിൻ്റെ സാധ്യതയും ഒരു ഉടമ്പടി ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ സാധ്യതയുള്ളത്. അപ്പം വേറെ പ്രത്യേകിച്ച് ഈ സാക്ഷ്യം കേൾക്കുന്നവർക്കും എവിടെയായിരിക്കുന്നവർക്കാണല്ലോ ഉടമ്പടിയിൽ സ്ഥിരതയോടെ നിലനിൽക്കുവാനായിട്ട് ദൈവം ഇടവരുത്തട്ടെ എന്നും ഒപ്പം മനസ്സിലുണ്ടാകുന്ന ചെറിയ ആകുലത പോലും പരിശുദ്ധ അമ്മ സ്വപ്നത്തിലൂടെയും ദർശനത്തിലൂടെയും എടുത്തു മാറ്റുന്നത് എത്ര വലിയ അനുഗ്രഹമാണ്. കാരണം കുടുംബത്തിൻ്റെ സാഹചര്യങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് തന്നെ ഒരു ദർശനത്തിൽ നിൻ്റെ കുടുംബത്തെ ഞാൻ കരുതുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ, ഇതൊക്കെ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് വരെ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത അനുഭവങ്ങളായിട്ട് തന്നെയാണ് ഓരോ സാക്ഷ്യങ്ങളും മാറുന്നത്. ഏറ്റവും ഈ ഒരു വ്യക്തിക്ക് നൽകിയ ആ ഒരു വിശ്വാസത്തിൻ്റെ സ്ഥിരതയ്ക്കും ഈ വ്യക്തിയിലൂടെ ദൈവം കണ്ടിട്ടുള്ള പദ്ധതി ഇനിയും പരിശുദ്ധ അമ്മയുടെ മാധ്യസഹായത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുകയും ചെയ്യും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.